നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പത്താം തരം തുല്യതാ പാഠാവലി മലയാളം, അതിലെ റോബിൻ കുരുവികൾ പാടുന്നില്ല എന്ന പാഠമാണല്ലോ പഠിച്ചത്. ഇന്ന് നമുക്ക് ആ പാഠത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും ഒന്ന് നോക്കാം. ആദ്യം നമുക്ക് പഠന പ്രവർത്തനങ്ങളിലെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, നിശബ്ദ വസന്തം ചൂണ്ടിക്കാണിച്ച പാരിസ്ഥിതിക ദുരന്തം ചർച്ച ചെയ്യുക. റേച്ചൽ കൾസന്റെ സൈലന്റ് സ്പ്രിംഗ് എന്ന കൃതി രതി മേനോൻ മലയാളത്തിൽ വിവർത്തനം ചെയ്തതിന്റെ ഒരു പ്രസക്ത ഭാഗമാണ് നമുക്ക് പഠിക്കാനായി തന്നിട്ടുള്ള റോബിൻ കുരുവികൾ പാടുന്നില്ല എന്നത്. അമേരിക്കൻ ഐക്യനാടുകളിൽ ഇപ്പോൾ പക്ഷികളുടെ ആരവമോ കൂജന ശബ്ദങ്ങളോ നിറഞ്ഞ പ്രഭാതം ഇല്ലാതായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പാഠഭാഗം ആരംഭിക്കുന്നത്. ധാരാളം പക്ഷികൾ വന്നു ചേർന്നിരുന്ന ഒരു നാടായിരുന്നു അമേരിക്ക. ഇപ്പോൾ ഒരൊറ്റ പക്ഷി പോലും അവിടെ എത്തിച്ചേരുന്നില്ല. പക്ഷികളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, സ്നേഹിക്കുന്ന ആളുകൾക്ക് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഇവിടെ നിശബ്ദ വസന്തം. വസന്തം എന്നാൽ നാല് ഋതുക്കളിൽ ഏറ്റവും മനോഹരമായ ഒരു കാലം. ഒരു പുല്ലിന്റെ തുമ്പിൽ പോലും പൂക്കൾ വിരിയുന്നു എന്ന് കവികൾ പറയുന്ന കാലം. പൂക്കൾ മാത്രമല്ല, ധാരാളം പക്ഷികളും വന്നു ചേരുന്ന ആ സുന്ദരമായ കാലം. ഇവിടെ പക്ഷികൾ വരുന്നതേയില്ല. അതിന് കാരണം അമേരിക്കയിലുടനീളം ധാരാളം എൽമു മരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷികളുടെ പ്രധാന ആവാസ കേന്ദ്രവും ഈ എൽമു മരങ്ങളായിരുന്നു. എൽമു മരങ്ങളെ ആശ്രയിച്ചാണ് പക്ഷികൾ താമസിച്ചിരുന്നതും വന്നു ചേർന്നിരുന്നതും. എന്നാൽ എൽമു മരങ്ങളെ ഗുരുതരമായ ഒരു രോഗം ബാധിച്ചതിനെ തുടർന്ന് ഗവൺമെന്റ് ആ മരങ്ങളുടെ രോഗം മാറുന്നതിന് അതിൽ മരുന്ന് തളിക്കുകയുണ്ടായി. ആ മരുന്നിന്റെ ശക്തിയിൽ ധാരാളം പക്ഷികൾ ഇല്ലാതെയാവുകയും മറ്റുള്ളവ എവിടേക്കോ പറന്നു പോവുകയും ചെയ്തു. ഇത് പക്ഷികളുടെ വരവ് ഇല്ലാതായതിന് ഒരു പ്രധാന കാരണമെന്ന് ഈ പാഠത്തിൽ പറയുന്നു. കൂടാതെ മനുഷ്യന് ദ്രോഹം ചെയ്യുന്ന തീയുറുമ്പുകൾ, തീയുറുമ്പുകളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും മരുന്ന് തളിക്കുകയുണ്ടായി. പരോക്ഷമായിട്ട് പക്ഷികളുടെ നാശത്തിന് ഇത് കാരണമായി. ഇങ്ങനെ ഉള്ള കാരണങ്ങളാൽ ആ വസന്തത്തിന്റെ സൗന്ദര്യമായ പക്ഷികൾ ഇതാ ഇല്ലാതെയായിരിക്കുന്നു, വരാതെയായിരിക്കുന്നു, കാണുവാൻ സാധിക്കാതെയായിരിക്കുന്നു. ഇവിടെ ഇവിടമെല്ലാം പക്ഷികളുടെ ശബ്ദങ്ങളില്ലാതെ നിശബ്ദമായിരിക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഒരു നിശബ്ദ വസന്തമാണ് നാട്ടിലുള്ളതെന്ന് വ്യക്തമാക്കിയിരിക്കുന്നു.
അടുത്ത ചോദ്യം, പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഇ വേസ്റ്റും എങ്ങനെ കരയെയും കടലി കടലിനെയും മലിനമാക്കുന്നുവെന്ന് കണ്ടെത്തുക. ഇന്ന് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്ന ഒരു മാലിന്യം തന്നെയാണ് പ്ലാസ്റ്റിക്. എന്തിനും ഏതിനും നമ്മൾ പ്ലാസ്റ്റിക്കിനെ ആശ്രയിക്കുന്നു. പണ്ട് കാലത്ത് നമ്മൾ ഒരു കടയിൽ പോയി സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമുക്ക് സാധനങ്ങൾ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു തരും, നമ്മൾ കൊണ്ടുപോകുന്ന സഞ്ചികളിൽ കൊണ്ടുവരും. ഇതായിരുന്നു പതിവ്. പ്രകൃതിയിൽ നിന്നും ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണല്ലോ ന്യൂസ് പേപ്പർ. അത് പ്രകൃതിയിൽ തന്നെ ലയിച്ചു ചേരുകയും ചെയ്യും. എന്നാൽ ഇന്നാകട്ടെ എല്ലാ വസ്തുക്കളും നമുക്ക് പ്ലാസ്റ്റിക് കവറുകളിലാണ് ലഭിക്കുന്നത്. ആവശ്യം കഴിയുമ്പോൾ നമ്മൾ ഈ പ്ലാസ്റ്റിക് ദൂരേക്ക് വലിച്ചെറിയുന്നു. പ്ലാസ്റ്റിക് മണ്ണിൽ ലയിച്ചു ചേരുന്നില്ല, അതവിടെ തന്നെ കിടക്കുന്നു. ഇനി കത്തിക്കുകയാണെങ്കിൽ അത് അന്തരീക്ഷത്തെ വിഷമയമാക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പ്ലാസ്റ്റിക് വലിയ ദോഷം തന്നെയാണ് മനുഷ്യന് അല്ലെങ്കിൽ ഭൂമിക്ക്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ റോഡ് റോഡിന്റെ ഇരുവശവും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എത്രയെത്ര പ്ലാസ്റ്റിക് മാലിന്യമാണ് മലി മനുഷ്യനവിടെ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. എത്രമാത്രം വൃത്തികേടായിട്ടാണ് നമ്മുടെ ചുറ്റുപാടുകൾ അതുമൂലം കിടക്കുന്നത്. ഭാവിയിൽ മനുഷ്യന് ഏറ്റവും ദോഷം ചെയ്യുന്ന ഒരു വലിയ വിപത്തായിട്ട് ഈ പ്ലാസ്റ്റിക് തീരും എന്നുള്ളത് ഉറപ്പു തന്നെയാണ്. തമിഴ്നാട്ടിലെ ഒരു പ്രസിദ്ധ ഡോക്ടർ, ഒരു ആന ഡോക്ടർ, അദ്ദേഹത്തിന്റെ പേര് കൃഷ്ണമൂർത്തി എന്നാണ്. അദ്ദേഹം കാടുകളിൽ സഞ്ചരിച്ച് മൃഗങ്ങളെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടറായിരുന്നു. കാട്ടുമൃഗങ്ങളെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ. അദ്ദേഹം ഒരിക്കൽ കാട്ടിൽ മരണപ്പെട്ട് കിടന്ന ഒരു മാനിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുകയുണ്ടായി. ആ മാനിന്റെ വയറിനുള്ളിൽ നിന്നും ഏകദേശം ഒരു അര കിലോയോളം പ്ലാസ്റ്റിക് അദ്ദേഹം കണ്ടെടുത്തു. അദ്ദേഹം പറയുന്നു, ഈ മാനിന്റെ മരണത്തിന് കാരണം ഈ പ്ലാസ്റ്റിക്, അത് ഭക്ഷിച്ച പ്ലാസ്റ്റിക് തന്നെയാണെന്ന്. കാട് കാണാൻ പോകുന്ന വിനോദസഞ്ചാരികൾ അവർ ആഹാരം കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള ആഹാര സാധനങ്ങൾ ഉൾപ്പെടെ ആ പ്ലാസ്റ്റിക് കവർ അവിടേക്ക് വലിച്ചെറിയുന്നു. അതുവഴി സഞ്ചരിക്കുന്ന മൃഗങ്ങൾ അതിലെ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം ആ പ്ലാസ്റ്റിക്കും അകത്താക്കുന്നു. ഇങ്ങനെ കാട്ടിലെ മൃഗങ്ങൾക്ക് മരണം സംഭവിക്കുകയും ചെയ്യുന്നു. അപ്പം കാട്ടുമൃഗങ്ങളെ മരണത്തിലേക്ക് തള്ളിവിടുന്നതും മനുഷ്യന്റെ ഈ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ തെറ്റായ ഈ രീതി കൊണ്ട് തന്നെയാണ്. പ്രസിദ്ധനായ ഒരു സമുദ്ര ഗവേഷകൻ, അദ്ദേഹം കടലിന്റെ ഉൾഭാഗത്ത് ഗവേഷണം ചെയ്യുന്ന സമയത്ത് നടുക്കടലിൽ പോലും പ്ലാസ്റ്റിക്കിന്റെ വസ്തുക്കൾ കണ്ടു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നടുക്കടലിൽ അത്രയും പ്ലാസ്റ്റിക് കാണണമെങ്കിൽ കടൽ മുഴുവൻ വിവിധതരം പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുമല്ലോ.
കടലിലെ ജീവികൾ ഈ പ്ലാസ്റ്റിക് കഴിക്കുകയും അങ്ങനെ അവയും ധാരാളമായിട്ട് മരണപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് ലോകത്തുണ്ട്. ചുരുക്കത്തിൽ കാട്ടിലെ മൃഗങ്ങളും കടലിലെ ജീവികളും വംശനാശത്തിന് തന്നെ ഇടയായി തീരേക്കാ ഇടയാക്കി തീർക്കാവുന്ന ഒരു പാരിസ്ഥിതിക ദോഷം തന്നെയാണ് ഈ പ്ലാസ്റ്റിക് എന്ന് നമുക്ക് പറയാം. അവർക്ക് മാത്രമല്ല, ഭൂമിയിൽ ഇത് അധികമായിട്ട് നിക്ഷേപിക്കുന്നത് കൊണ്ട്, മണ്ണിൽ ഇത് ലയിച്ചു ചേരാത്തത് കൊണ്ട് ഇത് ഭാവിയിൽ വലിയ ഒരു വിപത്ത് തന്നെ മനുഷ്യനുണ്ടായി ഉണ്ടാക്കി തീർക്കും എന്ന് നമുക്ക് ഉറപ്പിക്കാം. നമ്മൾ ചെയ്യേണ്ട കർത്തവ്യം പ്ലാസ്റ്റിക് പൂർണ്ണമായിട്ടും നമ്മൾ ഉപേക്ഷിക്കുക. ഒരു പ്ലാസ്റ്റിക് വസ്തുവും നമ്മൾ ഉപയോഗിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുക. അങ്ങനെ നമ്മളെയും നമ്മുടെ ഭൂമിയെയും നമ്മൾ സംരക്ഷിക്കുക. അടുത്ത ചോദ്യം, കൊടിയ ചൂഷണങ്ങളുടെയും അമിത ഉപഭോഗങ്ങളുടെയും ഫലമായി ഭൂമിക്കുണ്ടാകുന്ന ആഘാതങ്ങളുടെ വാർത്തകളും ചിത്രങ്ങളും ശേഖരിച്ച് മറ്റുള്ളവരുമായി ചേർന്ന് വിശകലനം ചെയ്യുക. ഇതൊരു ഗ്രൂപ്പ് വർക്കാണ്. കൊടിയ ചൂഷണങ്ങളും അമിത ഉപഭോഗങ്ങളും, ഇത് മനുഷ്യനെ കുറിച്ച് തന്നെയാണ് ഇവിടെയും വ്യക്തമാക്കുന്നത്. നമ്മൾ നിവസിക്കുന്ന ഭൂമി, ഭൂമിയാകുന്ന അമ്മ, ആ അമ്മയെ നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്, മനുഷ്യൻ സംരക്ഷിക്കേണ്ടതാണ്. പക്ഷേ ഇന്ന് മനുഷ്യൻ അവന്റെ സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ഭൂമിയെ ചൂഷണം ചെയ്യുന്നു. അവന് പണമാണ് മുഖ്യം. പണത്തിനു വേണ്ടിയിട്ട് പ്രകൃതിയിലുള്ള വൃക്ഷങ്ങൾ അവൻ വെട്ടി നശിപ്പിക്കുന്നു. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട് മണ്ണൊലിപ്പ് തടയുന്നത് വൃക്ഷങ്ങളാണെന്ന്. വൃക്ഷങ്ങൾ അവയുടെ വേരുകൾ മണ്ണിലേക്ക് ആഴ്ന്ന് ആഴ്ന്ന് ഇറങ്ങുന്നു. ഭൂമിയാകുന്ന അമ്മ തന്റെ മക്കളായ വൃക്ഷങ്ങളെ അമ്മയുടെ മാറോട് ചേർത്ത് നിർത്തുന്നു. ഒരു മഴ പെയ്യുമ്പോൾ ഈ വേരുകൾ ഭൂമി വൃക്ഷത്തിന്റെ വേരുകൾ മണ്ണിനെ ഇങ്ങനെ ഇറുക്കി പിടിച്ചിരിക്കുന്നത് കൊണ്ട് ആ മണ്ണ് അവിടെ നിന്നും ഇളകുന്നില്ല, അതവിടെ ഉറച്ചു തന്നെ നിൽക്കുന്നു. എന്നാൽ മനുഷ്യൻ കാട്ടിലെ മരങ്ങളും മറ്റും അമിതമായിട്ട് വെട്ടി നശിപ്പിച്ചതിന്റെ ഫലമായിട്ട് ഇന്ന് കാടുകളിൽ വനമില്ലാതായിരിക്കുന്നു. ഒരു ചെറിയ മഴ പെയ്യുമ്പോഴേക്കും മണ്ണിടിച്ചിലുണ്ടാകുന്നു. പാറ, വലിയ പാറകൾ വിവിധതരം മെഷീനറി ഉപയോഗിച്ചും വെടിമരുന്ന് ഉപയോഗിച്ചും പൊട്ടിക്കുകയാണ് മനുഷ്യൻ. റോഡ് നിർമ്മാണത്തിനും കെട്ടിട നിർമ്മാണത്തിനും അതുപോലെയുള്ള മറ്റു വൻകിട നിർമ്മാണങ്ങൾക്കായിട്ട് ഇങ്ങനെ പാറ പൊട്ടിച്ചു പൊട്ടിച്ചെടുക്കുമ്പോൾ അത് ഭൂമിയെ വേദനിപ്പിക്കുകയാണ്. ഇതിന്റെ ഫലമായിട്ട് ഭൂമി നമ്മോട് പ്രതികരിക്കുന്നു. എങ്ങനെ? ഉരുൾപൊട്ടലായിട്ട്. പാറകളും മണ്ണും മരങ്ങളുമെല്ലാം അതിവേഗതയിൽ കുത്തിയൊലിച്ചു വരുന്ന ഉരുൾപൊട്ടൽ.
ഈ കഴിഞ്ഞ മാസം നമ്മൾ കണ്ടതാണ് വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തം. അതീവ ഭീകരമായ, നമ്മുടെ മനസ്സിനെ അതീവ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സംഭവം. രാത്രിയിൽ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടന്ന എത്രയോ ആളുകൾ ആ ഉരുൾപൊട്ടലിൽ നമുക്ക് നഷ്ടപ്പെട്ടു. വലിയ ഒരു ഭീകര ദുരന്തം എന്ന് തന്നെ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഓരോ ദിനവും ഓരോ സമയത്തും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വെള്ളപ്പൊക്കം നിരന്തരമായി നമ്മെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സംഭവമായി മാറിയിരിക്കുന്നു. അതിനുള്ള കാരണവും മനുഷ്യൻ തന്നെയാണ് ചെയ്തു വച്ചിരിക്കുന്നത്. പണ്ട് നമ്മുടെ നാട് വയലേലകളാൽ സമൃദ്ധമായിരുന്നു. മഴ പെയ്താൽ വെള്ളം ആ വയലുകളിൽ ശേഖരിക്കപ്പെടും. എന്നാൽ ഇന്ന് വയലുകളെല്ലാം മണ്ണിട്ട് നികത്തി വൻകിട കെട്ടിടങ്ങളും താമസ സൗകര്യത്തിനുള്ള കെട്ടിടങ്ങളുമൊക്കെയാക്കി മാറ്റിയിരിക്കുന്നു. വയലുകൾ ഇല്ലാതായി എന്ന് തന്നെ നമുക്ക് പറയാം. മഴ പെയ്യുമ്പോൾ വെള്ളത്തിന് നിൽക്കാൻ സ്ഥലമില്ല, പോകാൻ സ്ഥലമില്ല. അതുകൊണ്ട് പെട്ടെന്ന് വെള്ളം ഉയരുകയും നമ്മളുടെ വാസഗൃഹങ്ങളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. വേനൽക്കാലമായാൽ അതി സഹിക്കാൻ വയ്യാത്ത ചൂട്, ആഗോള താപനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ വർഷം കഴിയുന്തോറും ആ ചൂടിന്റെ ശക്തി വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിന് താങ്ങാൻ കഴിയുന്നതിൽ അധികമായിട്ട് ഇപ്പോൾ തന്നെ ചൂട് വർദ്ധിച്ചിട്ടുണ്ട്. ഇങ്ങനെ എന്തെല്ലാം പ്രത്യാഘാതങ്ങളാണ് നമ്മൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി നമ്മുടേതാണ്, ഭൂമി നമ്മുടേതാണ് എന്ന് ചിന്തിക്കുക. ഭൂമിയെ സംരക്ഷിക്കുക. ഭൂമിയെ സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പ് നാളെ ഇല്ലാതെയാകും. ഈ ഭൂമിയിൽ വസിക്കാൻ സാധിക്കാതെയാകും. നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്ക് ഈ ഭൂമിയിൽ നിവസിക്കണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഭൂമിയോട് പെരുമാറണം. വൃക്ഷങ്ങൾ വെട്ടി നശിപ്പിക്കാതെ, പാറകൾ പൊട്ടിക്കാതെ നമ്മൾ ഭൂമിയെ സംരക്ഷിക്കുക. എങ്കിൽ മാത്രമേ നമുക്കും നമ്മുടെ പിൻതലമുറക്കാർക്കും നമുക്കിവിടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്രയുമാണ് പഠന പ്രവർത്തനങ്ങളിൽ നമുക്ക് തന്നിരിക്കുന്ന ചോദ്യങ്ങൾ. ഇനി നമുക്ക് പാഠത്തിൽ നിന്നും ചില ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ പാഠത്തിന്റെ തലക്കെട്ട് റോബിൻ കുരുവികൾ പാടുന്നില്ല എന്നാണല്ലോ. ഇതിന്റെ ഔചിത്യം എന്ത്? ഉത്തരം: അമേരിക്ക അതിശൈത്യം അനുഭവിക്കുന്ന ഒരു രാജ്യമാണ്. ശൈത്യകാലമായാൽ ധാരാളം മഞ്ഞ് പൊഴിഞ്ഞു വീഴുന്ന ഒരു രാജ്യം. പുറത്തേക്ക് പോലും അവർക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആ കൊടിയ ശൈത്യത്തിൽ അവർ ദിനങ്ങൾ തള്ളി നീക്കുമ്പോൾ അതിൻ്റെ അവസാനം എന്നോണം ഒരു ദിവസം പെട്ടെന്ന് ഒരു റോബിൻ കുരുവി അവിടെ പ്രത്യക്ഷപ്പെടുന്നു. റോബിൻ കുരുവിയെ കണ്ടാൽ ആളുകൾക്ക് സന്തോഷമായി. ഇതാ തങ്ങളെ ബാധിച്ചിരിക്കുന്ന ശൈത്യകാലം തീരാറായിരിക്കുന്നു. ആ റോബിൻ കുരുവി കുരുവിയുടെ വരവ് അവിടുത്തെ വർത്തമാന പത്രങ്ങളിൽ വാർത്തകളായിട്ട് വരാറുണ്ട്. എല്ലാവരും ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുമ്പോൾ റോ തീന്മേശയുടെ ചുറ്റും അത് ചർച്ചയാവാറുണ്ട്. അത്രമാത്രം പ്രാധാന്യമാണ് ആ കുരുവിയുടെ വരവ്. ഒരു കുരുവി വന്നാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ മറ്റനേകം കുരുവികളും അവിടെ എത്തിച്ചേരാറുണ്ട്. അധിക ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് ശൈത്യത്തിന്റെ പിടിയിൽ നിന്നും രാജ്യം മുക്തി നേടാനും ഇടയാക ഇടയാകുന്നു. അപ്പോൾ ഇന്നാകട്ടെ ഈ റോബിൻ കുരുവികൾ വരുന്നതേയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. റോബിൻ കുരുവി കുരുവികളുടെ സംഗീതം, ശബ്ദം ഇവിടെ കേൾക്കുന്നില്ല. പക്ഷികളുടെ നാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ധാരാളമായിട്ട് സമയബന്ധിതമായി വന്നു ചേർന്നുകൊണ്ടിരുന്ന റോബിൻ കുരുവികൾ എത്താതെയായിരിക്കുന്നത് പരിസ്ഥിതിയുടെ മാറ്റം കൊണ്ടാണ്. അവയ്ക്ക് വരാൻ സാധിക്കാത്ത തരത്തിൽ പരിസ്ഥിതി ചുറ്റുപാട് മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ മനുഷ്യൻ മാറ്റിയിരിക്കുന്നു. അവർക്കിവിടെ താമസിക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ മനുഷ്യൻ എത്തിച്ചിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഇവിടെ ഒരു വീട്ടമ്മ പറയുന്നതാണ്, പക്ഷികളെ കൊന്നുകളഞ്ഞു എന്ന് വിശദീകരിച്ചു കൊടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. ചെറിയ കുട്ടികളോട് ഞങ്ങൾ പക്ഷികളെ കൊന്നുകളഞ്ഞു എന്ന് വിശദീകരിച്ചു കൊടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ പറയാൻ കാരണമെന്ത്? കാരണം കുട്ടികൾ വിദ്യാലയങ്ങളിൽ പഠിക്കുന്നുണ്ട്, പക്ഷികളെ കൊല്ലുന്നതും പിടിക്കുന്നതും ശിക്ഷാർഹമാണ്, അങ്ങനെ ഒരു കേന്ദ്ര നിയമം ഉണ്ട് എന്നത്. അങ്ങനെ പഠിക്കുന്ന കുട്ടികളോട് എങ്ങനെയാണ് പറയുക ഞങ്ങൾ പക്ഷികളെ കൊന്നുകളഞ്ഞു എന്ന്? അതാണ് ഇവിടെ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അത് അലൗകിക വിചിത്രവും ഭീതിജനകവുമായിരുന്നു. ഏത്? ഇവിടെ ഒരു സ്ത്രീ പറയുന്നതാണ്, അവരുടെ വീടിന് സമീപം എപ്പോഴും പക്ഷികളുടെ ശബ്ദമുണ്ടായിരുന്നു. നമുക്കറിയാം, പ്രഭാതത്തിൽ വളരെ നേരത്തെ ഉണർന്നെഴുന്നേൽക്കുന്ന ഒരു ജീവിവർഗമാണ് പക്ഷികൾ. മനുഷ്യൻ ഉണരുന്നതിന് മുമ്പ് തന്നെ അവ എഴുന്നേൽക്കും. അവ വസിക്കുന്ന വൃക്ഷങ്ങളിൽ അവ ശബ്ദങ്ങൾ ഉണ്ടാക്കും. കലപില കലപില എന്ന് ശബ്ദങ്ങൾ ഉണ്ടാക്കും. അതിനുശേഷം അവ വളരെ നേരത്തെ ഇര തേടി പറന്നു പോവുകയും ചെയ്യും. അങ്ങനെ പ്രഭാതത്തിൽ പുറ പ്രഭാതത്തിൽ എപ്പോഴും പക്ഷികളുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. നിങ്ങൾ നേരത്തെ ഒന്ന് ഉണർന്നു നോക്കൂ. ഒരു അഞ്ചു മണി അഞ്ചര സമയത്ത് എഴുന്നേറ്റ് ഉണർന്ന് പുറത്തൊന്നിറങ്ങി നോക്കിയാൽ ഈ പക്ഷികളുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. ഇവിടെ പറയുന്നത് ദാ അങ്ങനെ പ്രഭാതത്തിൽ ഉണർന്നെഴുന്നേറ്റ് അവർക്കൊരു അവരുടെ പെൺകുതിരയ്ക്ക് ഒരു കുഞ്ഞുണ്ടായിരിക്കുന്നു. അതിനെ ഒന്ന് ലാളിക്കാൻ അവർ പുറത്തേക്കിറങ്ങി. പക്ഷേ ഒരു പക്ഷിയുടെ ശബ്ദം പോലും അവർക്ക് കേൾക്കാൻ സാധിച്ചില്ല ആ പ്രഭാതത്തിൽ എന്നാണ് പറയുന്നത്. ആ സംഭവമാണ് അവർക്ക് അലൗകിക വിചിത്രവും ഭീതിജനകവുമായി തോന്നിയത്. അടുത്ത ചോദ്യം, ഫീൽഡ് നോട്ട്സ് എന്ന ഒരു പുസ്തകത്തെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഫീൽഡ് നോട്ട്സ് അതിന്റെ പ്രത്യേകത എന്ത്, അല്ലെങ്കിൽ അത് എന്താണ് എന്നത്. അത് പക്ഷി നിരീക്ഷകരുടെ അവരുടെ ഗവേഷണങ്ങളുടെ റിപ്പോർട്ട്, അല്ലെങ്കിൽ പക്ഷി നിരീക്ഷകർ എവിടെയെങ്കിലും താമസിച്ച് അവിടെ കാണുന്ന പക്ഷികളെ സംബന്ധിച്ച റിപ്പോർട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണ് ഈ ഫീൽഡ് നോട്ട്സ് എന്നത്. നമുക്ക് പഠിക്കാനുള്ള ഈ പാഠത്തിൽ ഫീൽഡ് നോട്ട്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു മൂന്ന് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. അത് എന്തൊക്കെയാണ്? അതാണ് അടുത്ത ചോദ്യം. മറ്റൊന്നുമല്ല, ഒരു സ്ത്രീ അവരുടെ വണ്ടിയിൽ കാറിൽ പോകവേ ദീർഘദൂരം കരയിൽ അവർക്ക് ഒരൊറ്റ പക്ഷിയെയും കാണാൻ സാധിച്ചില്ല എന്ന് പറയുന്നു. അവർ മുൻകാലങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ ധാരാളം പക്ഷികളെ കണ്ടുകൊണ്ടായിരുന്നു യാത്ര ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഒരൊറ്റ പക്ഷിയും ഇല്ല. ഇനി മറ്റൊരാൾ പറയുന്നത് അവരുടെ പക്ഷിത്തീറ്റക്കൂട് നിരവധി ആഴ്ചകളോളം ഉപയോഗിക്കപ്പെടാതെ കിടന്നിരുന്നു എന്നും തന്റെ പറമ്പിലെ പഴം നിറഞ്ഞ പൊന്തക്കൂട്ടങ്ങൾ സാധാരണയായി അക്കാലമാകുമ്പോഴേക്കും പക്ഷികൾ തിന്നു തീർന്ന് ശൂന്യമാകാറുണ്ടെന്നും എന്നാൽ ഇക്കൊല്ലം അത് അങ്ങനെ തന്നെ നിറഞ്ഞു കിടക്കുകയാണെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ ഒരൊറ്റ പക്ഷി പോലും അവരുടെ പക്ഷിക്കൂട്ടിലോ അല്ലെങ്കിൽ അവരുടെ ആ ഫലങ്ങൾ നിറഞ്ഞ പൊന്തക്കാട്ടിലോ എത്തിയിട്ടില്ല എന്നർത്ഥം. മറ്റൊരാൾ പറയുന്നത് അവരുടെ ചിത്രജാലകം നാൽപ്പതോ അമ്പതോ കർദിനൽ പക്ഷികളുടെ ചുവപ്പ് നിറം നിറഞ്ഞ് ഒരു ദൃശ്യം രൂപപ്പെടുത്താറുണ്ടെന്നും മറ്റു പക്ഷിയിനങ്ങൾ കൂട്ടമായി കൂടുന്നതും പതിവായിരുന്നു എന്നും അവർ പറയുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നോ രണ്ടോ പക്ഷികളെ മാത്രമേ അവർക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. ഈ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പക്ഷികളൊന്നും തന്നെ എത്തിച്ചേരുന്നില്ല എന്ന് എന്നത് തന്നെയാണ്. ഇനി മറ്റൊരു ചോദ്യം, റോബിൻ കുരുവിയുടെ ഒരു കഥ ദുരന്ത പ്രതീകമായി തീരാറുണ്ട്. ആ കഥ ഏത് എന്ന് ചോദിക്കാം. ആ കഥ ഞാനൊന്ന് വായിക്കാം. എല്ലാവർക്കും പരിചിതമായ ഒരു റോബിൻ കുരുവിയുടെ കഥയാണ് പറയുന്നത്. അമേരിക്കയിലെ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഋതുവിൽ പ്രത്യക്ഷപ്പെടുന്ന ആദ്യ റോബിൻ ശൈത്യത്തിന്റെ പിടി അയഞ്ഞു എന്നതിന്റെ പ്രതിരൂപമാണ്. അതിന്റെ വരവ് വർത്തമാന പത്രങ്ങളിൽ ഇടം കണ്ടെത്തുകയും തീൻമേശകളിൽ പ്രാതലിന്റെ സമയത്ത് ചർച്ചാവിഷയമാകുകയും ചെയ്യുന്നു. ദേശാടന പക്ഷികളുടെ എണ്ണം കൂടുകയും ആദ്യത്തെ ഹരിതാവരണം മരത്തോപ്പുകളിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമ്പോൾ ഉഷസിന്റെ പ്രകാശത്തിൽ ഉറക്കെ പാടുന്ന റോബിനുകളുടെ സംഘഗാനത്തിനായി ആയിരക്കണക്കിന് ആളുകൾ ചെവിയോർക്കുന്നു. എന്നാൽ ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. ഒരു റോബിൻ കുരുവിയുടെ ശബ്ദം പോലും ഇപ്പോൾ കേൾക്കുന്നില്ല എന്ന്. ഇതാണ് ആ കഥ. ഇനി മറ്റൊരു ചോദ്യവും കൂടിയുണ്ട്. എൽമു മരങ്ങൾ എങ്ങനെ പക്ഷികളുടെ വംശനാശത്തിന് കാരണമാകുന്നു? അമേരിക്കയിലുടനീളം കാണപ്പെടുന്ന ഒരു വൃക്ഷമാണ് എൽമ്. ഈ എൽമ് മരങ്ങൾ അവിടെയുള്ള തെരുവുകളെയും ഗ്രാമങ്ങളെയും കോളേജ് കാമ്പസുകളെയും എല്ലാം പച്ച കമാനങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ചിരുന്നു. എന്നാൽ ഇന്ന് എൽമ് മരങ്ങൾക്ക് ഗുരുതരമായ ചില രോഗം ബാധിച്ചിരിക്കുന്നു. ഈ രോഗം മാറുന്നതിനായിട്ട് ഗവൺമെന്റ് എൽമ് മരങ്ങളിൽ മരുന്ന് തളിക്കുകയാണ്. പ്രധാനമായിട്ടും പക്ഷികൾ എൽമു മരങ്ങളെ ആശ്രയിച്ചാണ് അവിടെ വന്നിരുന്നതും താമസിച്ചിരുന്നതും. അവരുടെ ആവാസ വ്യവസ്ഥ തകർന്നിരിക്കുന്നു. ഈ മരുന്ന് തളിച്ചതിലൂടെ ആ വൃക്ഷങ്ങളിൽ വസിച്ചിരുന്ന പക്ഷികളിൽ പലതും കൊല്ലപ്പെടുകയും മറ്റുള്ളവ അവിടം വിട്ടു പോവുകയും ചെയ്തു. തുടർന്ന് അവർ തിരിച്ചു വരുന്നില്ല. പക്ഷികളുടെ വംശനാശം തന്നെ അവിടെ സംഭവിച്ചു എന്ന് നമുക്ക് പറയാം. അപ്പോൾ എൽമ മരങ്ങൾ അത് സംരക്ഷിക്കാൻ വേണ്ടി മരുന്ന് തളിച്ച് അതിന്റെ രോഗം മാറാൻ വേണ്ടി മരുന്ന് തളിച്ചപ്പോൾ വരുന്ന പ്രത്യാഘാതം പക്ഷികൾ ഇല്ലാതെയായിരിക്കുന്നു എന്നത് തന്നെയാണ്. ഇത്രയും ചോദ്യങ്ങളും അതിന്റെ ഉത്തരവുമാണ് എനിക്ക് ഈ പാഠത്തിൽ നിന്ന് പാഠത്തിൽ നിന്നും പറഞ്ഞു തരാനുള്ളത്. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പാഠഭാഗം ഒന്ന് വായിക്കണം. ഒന്നോ രണ്ടോ തവണ മനസ്സിരുത്തി വളരെ ശ്രദ്ധയോടെ ഒന്ന് വായിക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിത് നിർത്തുകയാണ്. നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ.